Devarpanam-ത്തിലേക്ക് സ്വാഗതം. ഒരു കാര്യം നടക്കുമോ ഇല്ലയോ എന്നറിയാൻ ചോറ്റാനിക്കരയിലെ ഈ വഴിപാടൊന്ന് നടത്തി നോക്കൂ. ആദിപരാശക്തിയായ ജഗദംബിക മഹാവിഷ്ണുവിനൊപ്പം കുടികൊള്ളുന്ന ക്ഷേത്രമാണ് പ്രശസ്തമായ ചോറ്റാനിക്കര ദേവീക്ഷേത്രം. ശബരിമലയും ഗുരുവായൂരും കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭക്തരെത്തുന്ന നൂറ്റെട്ട് ദുർഗാക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട പുണ്യക്ഷേത്രമാണ് ചോറ്റാനിക്കര. മഹാമായയെ മൂന്ന് രൂപങ്ങളിലാണ് ഇവിടെ ആരാധിക്കുന്നത്. വെള്ളവസ്ത്രത്തിൽ വിദ്യാദേവിയായ സരസ്വതി, അതായത് മൂകാംബികയായി പ്രഭാതത്തിലും, കുങ്കുമവസ്ത്രത്തിൽ ഐശ്വര്യദായിനിയായ മഹാലക്ഷ്മിയായി ഉച്ചയ്ക്കും, നീലവസ്ത്രത്തിൽ ദുഃഖനാശിനിയായ ദുർഗാദേവിയായി വൈകിട്ടും ആരാധിക്കുന്നു. മൂന്ന് ഭാവങ്ങളുള്ളതിനാൽ ചോറ്റാനിക്കര അമ്മ രാജരാജേശ്വരി സങ്കല്പത്തിലാണ് ആരാധിക്കപ്പെടുന്നത്. മഹാലക്ഷ്മി വിഷ്ണു സമേതനായി ആദ്യം പ്രത്യക്ഷപ്പെട്ട ക്ഷേത്രത്തിലെ പവിഴമല്ലിത്തറയിൽ പ്രാർത്ഥിച്ചാൽ ദാരിദ്ര്യവും കടങ്ങളും അകന്ന് ഐശ്വര്യം കൈവരുമെന്നാണ് വിശ്വാസം. മാനസിക രോഗങ്ങളും സ്വഭാവ ദൂഷ്യങ്ങളും അമ്മ സുഖപ്പെടുത്തും. ബ്രാഹ്മണിപ്പാട്ടും ഗുരുതിയും നടത്തി നടത്തിയാൽ തടസ്സങ്ങൾ മാറി ഇഷ്ടകാര്യസിദ്ധി കൈവരും. ചോറ്റാനിക്കര അമ്മയോട് പ്രാർത്ഥിച്ച് ഭഗവതി ഉത്തരം തരുന്ന ഒരു വഴിപാടുണ്ട് ചോറ്റാനിക്കരയിൽ. പ്രത്യക്ഷത്തിൽ ഫലം അറിയാം. ആ വഴിപാടിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എങ്ങനെയാണെന്ന് വെച്ചാൽ, കൗണ്ടറിൽ പോയി പൂപ്രശ്ന വഴിപാട് ഷീട്ടാക്കി ശേഷം ക്ഷേത്രത്തിൽ പ്രവേശിച്ച് അമ്മയെ ദർശനം നടത്തി ഏത് കാര്യത്തിനുള്ള മറുപടിയാണ് നിങ്ങൾക്ക് അമ്മയിൽ നിന്ന് ലഭിക്കേണ്ടത് ആ കാര്യം മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിക്കുക. ശേഷം ക്ഷേത്രത്തിനകത്ത് മാല കെട്ടുന്ന ആളുടെ അടുത്തുപോയി അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഈ ഷീട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് പൊതിയിൽ പൂക്കൾ പൊതിഞ്ഞ് നിങ്ങൾക്ക് തരും. ഈ പൊതി തുറന്നു നോക്കാൻ പാടില്ല. രണ്ട് പൊതിയിൽ ഒന്ന് ചുവന്ന പുഷ്പവും മറ്റേതിൽ വെളുത്ത പുഷ്പവുമാണ് ഉണ്ടാവുക. ഇത് രണ്ടും ക്ഷേത്രത്തിലെ ശാന്തിക്കാരനെ ഏൽപ്പിക്കുക. ശേഷം പ്രാർത്ഥനയോടെ കാത്തുനിൽക്കുക. അദ്ദേഹം ശ്രീകോവിലിനുള്ളിൽ പ്രവേശിച്ച് അമ്മയുടെ വലത് കൈയിൽ ഈ രണ്ട് പൊതികളും വെച്ച് പ്രാർത്ഥിക്കുന്നു. തുടർന്ന് ഏതെങ്കിലും ഒരു പൊതിയെടുത്ത് നിങ്ങൾക്ക് തരും. നിങ്ങൾ ഈ പൊതിയെടുത്ത് തുറന്നു നോക്കുക. അതിൽ വെള്ള പുഷ്പമാണ് എങ്കിൽ നിങ്ങൾ വിചാരിച്ച കാര്യങ്ങൾ നടക്കുമെന്നും ചുവന്ന പുഷ്പമാണെങ്കിൽ ആ കാര്യം നടക്കില്ല എന്നുമാണ് വിശ്വസിക്കേണ്ടത്.
പിന്നെ വിവാഹവുമായി ബന്ധപ്പെട്ട തീരുമാനം എടുക്കാനാണെങ്കിൽ രണ്ട് പൊതിക്ക് പകരം മൂന്ന് പൊതികളാണ് തരിക. ചുവന്നതും വെളുത്തതും കൂടാതെ തുളസി ഇലയുള്ള മറ്റൊരു പൊതിയും തരും. ഈ മൂന്ന് പൊതികളും ശാന്തിക്കാരനെ ഏൽപ്പിക്കുക. പ്രാർത്ഥനയ്ക്ക് ശേഷം നിങ്ങൾക്ക് തരുന്ന ഈ പൊതിയിൽ ചുവന്ന പുഷ്പമാണ് എങ്കിൽ ഈ വിവാഹം നടക്കാൻ പാടില്ല. അതേസമയം വെള്ള പുഷ്പമാണെങ്കിൽ അനുകൂലമായിരിക്കും. പച്ച നിറത്തിലും തുളസിയിലാണെങ്കിൽ പച്ച നിറത്തിലുള്ള തുളസി ഇലയാണെങ്കിൽ നമ്മുടെ തീരുമാനം പോലെ നടത്താം. എന്ന് വെച്ചാൽ വേണമെങ്കിൽ നടത്താം, വേണ്ടെങ്കിൽ വേണ്ട. ഗുണവുമില്ല ദോഷവുമില്ല. ഒരു കാര്യം പ്രത്യേകമായി പറയാം. എല്ലാ കാര്യങ്ങൾക്കും, അതായത് നിസ്സാരമായ കാര്യങ്ങൾക്കൊന്നും ഈ വഴിപാട് നടത്തരുത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്വയം തീരുമാനമെടുക്കാൻ കഴിയാത്ത ഒരവസ്ഥ വരുമ്പോൾ മാത്രം നടത്തുക. വിവാഹ കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വഴിപാട് നടത്തേണ്ട സമയം രാവിലെ പന്തീരടി പൂജയ്ക്ക് ശേഷമുള്ള സമയമാണ്. ഒരിക്കലും പരീക്ഷിക്കാൻ വേണ്ടി ഈ വഴിപാട് നടത്തരുതെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ആഗ്രഹത്തിന് വിപരീത ഫലമാണ് ലഭിച്ചതെങ്കിൽ ആ കാര്യം നടന്നു കിട്ടാൻ വീണ്ടും വീണ്ടും ഈ വഴിപാട് നടത്താൻ പാടില്ല.